ഓം ശാന്തി. ഈ സംഗമയുഗത്തിലെ ബ്രാഹ്മണ പരിവാരത്തിന്റെ ആധാരം എന്നത് ആത്മീക സ്നേഹമാണ്. അതുകൊണ്ട് നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴുമെല്ലാം സ്നേഹത്തിന്റെ വൃത്തിയും വാക്കും സംബന്ധ സമ്പർക്കവും എല്ലാം സ്നേഹനിർഭരമായിരിക്കണം. ബ്രാഹ്മണ ജീവിതത്തിന്റെ യഥാർത്ഥമായ സ്വഭാവമാണ് മാസ്റ്റർ സ്നേഹസാഗരം ആവുക എന്നുള്ളത്. അതുകൊണ്ട് ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയായി തീരുവാൻ വേണ്ടി ആത്മീക സ്നേഹത്തിന്റെ സ്വഭാവത്തെ നമ്മുടെ ജീവിതത്തിൽ ധാരണ ചെയ്യും. അതിലൂടെ നമുക്ക് നമ്മുടെ സ്ഥിതിയെ അവ്യക്തമാക്കാനും അതിലൂടെ സ്വയം ഭഗവാന്റെ അവ്യക്ത പാലനയ്ക്കുള്ള റിട്ടേൺ നമുക്ക് കൊടുക്കുവാനും സാധിക്കും. ഓം ശാന്തി.